മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, നാം ഇന്ന് ദാവീദ് എഴുതിയ സങ്കീർത്തനത്തെ കുറിച്ച് വിചിന്തനം ചെയ്യാം. സങ്കീർത്തനം ഒന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഹൃദിസ്ഥമാക്കുമ്പോൾ, കർത്താവ് രണ്ട് മാർഗങ്ങളാണ് നമ്മളെ അറിയിക്കുന്നത്. ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠത്തിലിരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ. അവൻ്റെ പ്രവൃത്തികൾ സഫലമാകുന്നു. ദുഷ്ടർ ഇങ്ങനെയല്ല, കാറ്റു പറത്തുന്ന പതിരുപോലെയാണ് അവർ. ദുഷ്ടർക്ക് ന്യായവിധിയെ നേരിടാൻ കഴിയുകയില്ല. പാപികൾക്ക് നീതിമാന്മാരുടെ ഇടയിൽ ഉറച്ചു നിൽക്കുവാനും കഴിയുകയില്ല. കർത്താവ് നീതിമാന്മാരുടെ മാർഗം കാണുന്നു, ദുഷ്ടരുടെ മാർഗം നാശത്തിൽ അവസാനിക്കുന്നു. അതെ, ഈ ലോകത്ത് ബുദ്ധിമതികളായ കന്യകകളെക്കുറിച്ചിട്ടും വിവേകരഹിതരായ കന്യകളെക്കുറിച്ചിട്ടും പറയുന്ന പോലെ തന്നെയാണ് ഈ സങ്കീർത്തനം ഒന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ. ഈ ലോകത്ത് രണ്ട് കാര്യങ്ങളെ നമുക്ക് ചെയ്യുവാൻ സാധ്യമാവും. ഒന്നെങ്കിൽ കർത്താവിനോട് ചേർന്ന് കർത്താവിനോടൊപ്പം സഞ്ചരിക്കുക, അല്ല എങ്കിൽ നാശത്തിൻ്റെ സന്തതിയായ സാത്തോനോടൊപ്പം സഞ്ചരിക്കുക. അങ്ങോട്ടുള്ള വഴി എളുപ്പമായിട്ട് നമുക്ക് തോന്നുമെങ്കിലും അതൊരു നിത്യനാശത്തിലേക്കുള്ള വഴിയാണെന്ന് ബോധ്യം ലഭിക്കണമെങ്കിൽ നാം ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്നും ദൈവഹിതം നിറവേറ്റ നിറവേറ്റേണ്ടതായ വ്യക്തികളാണും എന്നുള്ള ആ ജ്ഞാനം, ആ വിശ്വാസം നമ്മളിലുണ്ടായാൽ മാത്രമേ നമുക്കത് സാധിക്കൂ. കർത്താവ് ഒരിക്കലും നീ പാപം ചെയ്യുവാനോ ഒന്നും പറഞ്ഞിട്ടില്ല. നീ നന്മയിലൂടെ സഞ്ചരിച്ച് എൻ്റെ ഹിതം നിറവേറ്റിക്കൊണ്ട്, ഞാൻ ഏൽപ്പിച്ചിരുന്ന ദൗത്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് തിരികെ എന്നിലേക്ക് എത്തുക എന്നത് തന്നെയാണ് കർത്താവിൻ്റെ ലക്ഷ്യം. ഞാൻ ഞാനാകുന്നു എന്ന് പറയുന്ന ദൈവം, ദൈവത്തിൻ്റെ സാരാംശം നമ്മളിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവിനെ നിവേശിപ്പിച്ച് അയച്ചതാണ്. നിങ്ങൾക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവും നൽകിക്കൊണ്ട് നന്മ തിന്മകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നാം ആ പ്രലോഭനങ്ങളിൽ വീഴാതെ സത്യദൈവത്തിങ്കിലേക്ക് തിരികെ എത്തി വസിക്കുക എന്നത് തന്നെയാണ് കർത്താവിൻ്റെ ഹിതം. ഇന്ന് ഇതെല്ലാം നമ്മളെ ബോധ്യപ്പെടുത്തേണ്ടതായ സഭകളിൽ പോലും, സഭാ അധികാരികളിൽ പോലും, ഇടയന്മാരിലുമെല്ലാം ഇന്ന് അവർ കർത്താവിനെയാണോ അന്വേഷിക്കുന്നത്, കർത്താവിൻ്റെ ഹിതമാണോ നിറവേറ്റുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യങ്ങളെല്ലാം ഞാൻ അവരവരിലേക്ക് അയക്കുകയാണ്. തീർച്ചയായിട്ടും ദുഷ്ടന്റെ കെണിയിൽ വീഴാതെ ജീവിക്കുക എന്നതാണ് ഏറ്റവും പരമപ്രധാനം. കർത്താവായ യേശു തൻ്റെ ശിഷ്യരെ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ പോലും ഇത് മാത്രമാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളൂ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നാം ഏത് രീതിയിൽ നമ്മൾ സഞ്ചരിക്കണം എന്നുള്ളത് കർത്താവിൻ്റെ വചനത്തിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. ആ വചനത്തെ അനുസരിക്കുക, കൽപ്പനകൾ അനുസരിക്കുക. ദൈവം നമ്മോടൊപ്പം നടക്കുന്നുണ്ട് എങ്കിലും നാം ദൈവത്തോടു കൂടെ നടക്കുന്നുണ്ടോ എന്ന് ഓരോ രീതിയിലും ഈ ലോകത്ത് നമ്മൾ ചെയ്യേണ്ട ജോലികൾ, പ്രവൃത്തികൾ, അതെല്ലാം ദൈവത്തോട് ചേർന്നാണോ നാം ചെയ്യുന്നതെന്ന് നാം സ്വയം മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും. കർത്താവ് സ്ഥാപിച്ച സഭ തിരുസഭയാണ്. ആ തിരുസഭ എന്നത് ഒരു പെട്ടകമാണ് എന്നുള്ള സത്യം മനസ്സിലാക്കണം. നോഹയുടെ കാലഘട്ടത്തിൽ ദൈവത്തിനെതിരെ പ്രവർത്തിക്കുന്ന ജനത്തെ നശിപ്പിക്കുവാൻ കർത്താവ് തീരുമാനിച്ചപ്പോൾ നീതിമാനായിരുന്ന നോഹയെയും കുടുംബത്തെയും കർത്താവ് രക്ഷിച്ചതുപോലെ ഈ ലോകത്തിൽ ദുഷ്ടന്റെ നാളുകൾ, ദുഷ്ടരുടെ പ്രളയത്തിലേക്കുള്ള ഒരു യാത്രയിലൂടെയാണ് നാം പോകുന്നത്. ആ സമയം തിരുസഭയെ ആക്രമിക്കുവാനും തിരുസഭയ്ക്കെതിരെ അവഹേളിക്കുവാനും തിരുസഭ കൽപ്പിക്കുന്ന കൽപ്പനകൾ അനുസരിക്കാതെ ദുഷ്പ്രേരണ നൽകിക്കൊണ്ട് കർത്താവിനെതിരെ പ്രവർത്തിക്കുന്ന ദുഷ്ടശക്തികൾ ഇന്ന് നമ്മുടെ സഭയിലും കൂടുതൽ കാണുവാൻ സാധിക്കും. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. നിങ്ങൾക്കേവർക്കും ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബ്രദർ തോമസ് ജോർജ്.